നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ടൗൺ ഈസ്റ്റ് മംഗലത്ത് താഴം ധ്വനി റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം വിവിധ കലാപരിപാടികളോടെ ജോയ് തച്ചാർക്കുഴിയുടെ ഭവനത്തിൽ വെച്ച് നടന്നു. ധ്വനി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് PB സാജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം മേഖലാ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് PG Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ സെക്രട്ടറി VJ Sasidharan സ്വാഗതം പറഞ്ഞു. മേഖലാ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മർക്കൂസ് ഉലഹന്നാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോയ് തച്ചാരുകുഴി ക്രിസ്മസ് സന്ദേശം നൽകി. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അമ്മിണി ദിവാകരൻ ആശംസാ പ്രസംഗം നടത്തി.
ഇന്ന് നമ്മൾ എല്ലാം മറന്ന് ആഘോഷിക്കണം എന്ന നിലയ്ക്ക് തീരുമാനമെടുത്ത് അത് ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും ഒക്കെ ഭവനം സന്ദർശിച്ച് എല്ലാവരും തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ വിരുന്നിലേക്ക് എത്തിച്ചേരണം എന്ന് വളരെ നിർബന്ധപൂർവ്വം പറഞ്ഞ് നമ്മൾ ക്ഷണിക്കുന്ന സാഹചര്യമുണ്ടായി. എനിക്ക് മുന്നേ സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയാണ്. അതിനൊരു കൃത്യതയോടെ അടുക്കും ചിട്ടയോടെ കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ മാസവും കൃത്യമായ കമ്മിറ്റികൾ ചേർന്നും ഏതെങ്കിലുമുള്ള വിഷയങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ടും ആളുകളുടെ എന്തെല്ലാമാണ് പ്രശ്നങ്ങൾ എന്നുള്ളതൊക്കെ ഇടപെട്ടും പരിഹരിച്ചുമൊക്കെ മുന്നോട്ട് പോകാൻ നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായി കഴിയുന്നുണ്ട്.
വികസനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന റെസിഡൻ്റ് അസോസിയേഷനുകളാണ്. ഇപ്പം ഞാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, സാജു ജനപ്രതിനിധിയായിരുന്നു. സ്വാഭാവികമായിട്ടും ഇവിടെ ഇരിക്കുന്ന പല ആളുകളും ആ മേഖലയുമായിട്ട് അമ്മിണി ചേച്ചിക്കാണെങ്കിൽ <clears throat> ജോലിയിലിരുന്ന സമയം മുതൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പ്രാദേശിക ഭരണകൂടം നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകാൻ കഴിയുന്നതും നൽകിക്കൊണ്ടിരിക്കുന്ന റെസിഡൻ്റ് അസോസിയേഷനാണ്. തിരിച്ചിങ്ങോട്ടും റെസിഡൻ്റ് അസോസിയേഷനുകളുടെ പിന്തുണയോടെ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ഏറ്റവും എഫക്റ്റീവായി നടപ്പിലാക്കാൻ പ്രാദേശിക സർക്കാരുകൾക്കും സംസ്ഥാന സർക്കാരിനും ഒക്കെ കഴിയുള്ളൂ. അപ്പം നമ്മുടെ ചുമതലകൾ, നമ്മുടെ പ്രവർത്തന ശൈലി മാറുന്നു, നമ്മുടെ ചുമതലകൾ മാറുന്നു. നമ്മുടെ പ്രദേശത്ത് എന്ത് വികസന പ്രവർത്തനമാണ് വേണ്ടതെന്ന് കൃത്യമായി പറയാൻ മറ്റാരേക്കാൾ കഴിയുന്ന റെസിഡൻ്റ് അസോസിയേഷൻ അല്ലേ? കാരണം നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നവരാണ്, നമുക്കാണ് കഴിയുക.
ഈ രക്ഷകൻ വരാനുള്ള കാരണമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. ഓണം ത്തിനാണെങ്കിലും ഒരു ഐതിഹ്യമുണ്ട്. ഒരു ഓണം വരാനും ഒരു മൂലം വേണമെന്ന് നമ്മൾ കാരണന്മാർ പറയും. അതുപോലെ ഈ രക്ഷകൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അങ്ങ് ഉൽപ്പത്തിയിലേക്ക് തന്നെ പോകണം. മനുഷ്യൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭം മുതൽ പോകണം. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി അങ്ങ് നിങ്ങളെ ദീർഘിപ്പിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഒറ്റ വാക്കിൽ, ഒന്ന് രണ്ട് വാക്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ രക്ഷകൻ വരാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ആനന്ദങ്ങളും എല്ലാവിധ എല്ലാം അവന് കൊടുത്തുകൊണ്ടാണ് അവനെ സൃഷ്ടിച്ചത്.
റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികളും സ്നേഹവിരുന്നും കൊച്ചിൻ പോപ്കോൺ അവതരിപ്പിച്ച ഗാനമേളയും മിമിക്സും നടന്നു.
தெத்துப்பல்லு ஓரத்தில உச்சிக்கிட்டு நேரத்தில பட்டின்னு பத்திய உச்சங்காட்டம் வந்த மழை ரஞ்சிதமே, ஏ ரஞ்சிதமே, ஏ ரஞ்சிதமே, ரஞ்சிதமே, மனச கலக்கும் மந்திரமே, ரஞ்சிதமே, ரஞ்சிதமே, உன்ன போது வலிக்க கொஞ்சனுமே அடி ரஞ்சிதமே, ரஞ்சிதமே, மனச கலக்கும் மந்திரமே, ரஞ்சிதமே, ரஞ்சிதமே, உன்ன போது வலிக்க கொஞ்சனுமே.
வந்ததும் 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 மனசு சத்திரமே சத்திரமே, நான் நித்திர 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 எடுத்து சத்திரமே சத்திரமே.
5-6 ரூபாய்க்கு
ഗ്ലോറിയ പാട്ടുകൾ രാവിലേറ്റു പാടുവാൻ, ഗ്ലോറിയ പാട്ടുകൾ രാവിലേറ്റു പാടുവാൻ, മണ്ണിലെ വാനവർ മോദമായി ചേർന്നിതാ, മതിവരവിൽ പാടാൻ, സ്തുതി നിലവിൽ തൂകാൻ, പാടാൻ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.